ഒരുപാട് കാലത്തിന് ശേഷം ഒരു അതിഥി എത്തുന്ന മഹത്തായ ദിവസം. എനിക്കറിയില്ല, ഫാനൊക്കെ ഉണ്ട്, ഫാനൊക്കെ കുലുങ്ങുന്നുണ്ട്. എന്റെ മനക്കളേക്ക് സ്വാഗതം. ഇവിടെ എന്താ കൊണ്ടാ? ഈ സ്ഥലം കണ്ട് പിടിക്കുന്നവർക് life time settlement ഇല്ലേ?
Yes, tour.
Life time settlement.
അവർ ടൂറിന് ചെലവൊക്കെ നമ്മൾ ഏറ്റെടുക്കും.
നിങ്ങൾ ടൂറിന്റെ ചെലവ് ഞങ്ങൾ ഏറ്റെടുക്കും.
ഈ സ്ഥലം പറഞ്ഞാലേ.
ഈ സ്ഥലം പറയണം. അപ്പൊ ഞങ്ങള് പോയിക്കൊണ്ടിരിക്കാണ്.
Tata.
Tata, bye bye, see you. അവിടെ തന്നെ നമ്മളെ സ്ഥലം എത്തിക്കൊണ്ടിരിക്കണുള്ളൂ. അപ്പൊ നമ്മള് ഓൺ the way ആണ്. ബാക്കി കാര്യങ്ങള് നമ്മൾ അവിടെ എത്തിയിട്ട് പറയും. ഒരുപാട് കാലത്തിന് ശേഷം ഒരു അതിഥി എത്തുന്ന മഹത്തായ ദിവസം. എന്റെ മനക്കളേക്ക് സ്വാഗതം. പാമ്പടാ, ഇങ്ങോട്ട് കിടക്കാൻ പറ്റുമോ?
എടാ, ഇതാടാ, ഫാൻ ഇട്ടേ.
ഇങ്ങോട്ട് കിടക്കാൻ പറ്റുമോ? ആ ഫാന്.
കുട്ടു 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 കുട്ടു. സ്വിച്ച് വെച്ചിട്ടാ.
Light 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 light.
എല്ലാം നമ്മളെ റൂം കൊടുക്കാനുള്ള റൂമാട്ടോ, നമ്മൾ റെന്റിന് കൊടുക്കാനുള്ള റൂമാണ്.
ആ പെർ ഹെഡിന് 25 റുപ്യ വെച്ചിട്ട്.
AC ഉണ്ട്, നല്ല കാറ്റുള്ളതാണ്.
ആ ഫാന്റെ സ്വിച്ച് ഉണ്ട്, പിന്നെ ലൈറ്റ് ഉണ്ട്, AC ഉണ്ട്, air conditioner, full set, full vibe.
ഫാൻ സ്വിച്ച് ഇതൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. അവിടെ ലൈറ്റ് അവിടെ ഉണ്ട്. AC full set. Room ഒരു കട്ടിലും ഇത് മതി.
ആ അപ്പൊ നമുക്ക് ഇത് പ്രൊമോഷൻ തന്നത്, പ്രൊമോഷൻ നമുക്ക് ചെയ്യാൻ വേണ്ടി തന്നത്
റെന്റ് കുറവാണ്, 500 റുപ്യ. 500 റുപ്യ ഉള്ളൂ വാടക. പിന്നെ അടുത്ത റൂം, അടുത്ത റൂം,
നമ്മളെ പണ്ടത്തെ രാജാവ് കോൺസ്റ്റന്റീനസ് എൽസീനസിന്റെ പ്രിയപ്പെട്ട വാഗ്ദാന പ്രകാരമാണ് മൂപ്പര് ജീവിച്ചാണ്.
അടുത്ത റൂം ഞങ്ങള്.
പിന്നെ ഈ വീടിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാല് ഇവിടെ ബാത്റൂം ഇല്ല.
പ്രശ്നമൊന്നുമില്ല.
ഇങ്കർക്ക് ബാത്റൂം നഹി ഹെ.
പഴയ പെട്ടി
പിന്നെ ഇവിടെ പഴയ സാധനങ്ങളുടെ ഒരു ഒന്നൊന്നര കോട്ട ഉണ്ട്.
ബുക്കും.
ഇതെന്താന്ന് നമുക്കറിയില്ല. ഇതെന്താന്ന് പഠിച്ച തമ്പുരാൻ മാത്രമേ ഉള്ളൂ. ഇതെന്താ കഞ്ചാവാണോ? ആ ഇത് സംഭവം എന്താ വെച്ച് കഴിഞ്ഞാല് പണ്ടത്തെ രാജാവ് മൂപ്പര് ഇഷ്ടപ്രകാരം മൂപ്പർക്ക് പറ്റു കൊടുക്കാനുള്ള ആൾക്കാരുടെ എഴുതി വെച്ച് ഒപ്പിട്ട് വാങ്ങിയതാണ്. അപ്പൊ നമുക്ക് മനസ്സിലായി, സംഭവം നമുക്ക് മനസ്സിലായി. നമ്മളിതിന്റെ ഉള്ളിലേക്ക് കേറുമ്പോ മൂപ്പര് കള്ളാണ്.
മൂപ്പരൊരു കള്ളനാണ്.
യെസ് ഗായ്സ്, അങ്ങനെ നമ്മള് ബാത്റൂം കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഇവിടെ ബാത്റൂം ഇല്ല നമ്മൾ പറഞ്ഞത്, പക്ഷെ ഇവിടെ ബാത്റൂം ഉണ്ട്. ഒടുവിൽ നമ്മളാ സത്യം തിരിച്ച് മനസ്സിലാക്കിയിരിക്കുന്നത്.
കിച്ചൺ ഉണ്ട്, കിച്ചൺ ഫ്രീ ആണ്, kitchen free.
Kitchen is free. Kitchen ആണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ്.
പിന്നെ അവിടെ ചക്ക മാങ്ങ പുറത്തുണ്ട്. അപ്പൊ പിന്നെ
ചക്കണ്ട്, മാങ്ങണ്ട്, തേങ്ങണ്ട്, എല്ലാവിധ സാധനങ്ങളും ഉണ്ട്.
ഡോറ് പിന്നെ ചെറുതായിരുന്നു കേറണം, ചെറുതായിട്ട്.
ആ ഡോറൊക്കെ ചെറിയ കയറുന്നത് ഇതൊക്കെ വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഇവിടെ ജീവിക്കണവരെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ ഒരിക്കലും കള്ളന്മാര് വരില്ല. നോ കള്ളന്മാർ, നോ കക്കൽ, നോ കൊല, നോ ബാത്റൂം, നോ. പിന്നെ ഇവിടെ no food, no food, no food, no money, no honey, മാഫി ഫിലോസ്, മാഫി മുഷ്കിൽ, അത്രേ ഉള്ളൂ.
പച്ചക്കറി എല്ലാ ഐറ്റംസും ഉണ്ട്. മാഫി മുഷ്കിൽ
അപ്പൊ നമ്മള് അത് വെള്ളം ലീക്കാവുണ്ട് സംഭവത്തിനുള്ളില്.
ഉണ്ട്. കേറാൻ ഒരു പേടി പോലെ തോന്നുന്നുണ്ട്.
ഇതിനുള്ളിലേക്ക് എങ്ങനെ കേരളന്ന് അറിയില്ല. അതൊരു ഭയാനകരമായ ഗുഹയാണ്.
നിങ്ങൾക്ക് കാണുന്നുണ്ടോ ഉള്ളു?
ഉള്ളു കാണുന്നുണ്ടല്ല, ഇതിങ്ങനെ ഉള്ളിലേക്കൊരു ഒരു 1500 അടി, അടിയല്ല ലെങ്ത് ആണ്. 1500 ലെങ്ത് ഉണ്ട് എന്നാണ് പറയണത്.
ഇജ്ജെന്ത് അടി പറഞ്ഞു വരുന്നു
ഇത് നമ്മളെ ഗുണാക്കേവുമായി ഇങ്ങനെ അടിക്കല്ല. അപ്പൊ ഞങ്ങളിവിടെ മല താണ്ടണമൊന്നുമില്ല. മല താണ്ടാന്ന് കഴിഞ്ഞാൽ ഞങ്ങള് താഴത്തേക്ക് വീണു പോകും.
സംഭവം? ആ
ജായി സ്മെല്ലൊക്കെ ഉണ്ട്. നമുക്കിതിലേക്ക് കയറണമെന്ന് ഡൗട്ടാണ്. അപ്പൊ നമുക്ക് എന്തായാലും ഇതിനുള്ളിൽ കയറാം, വെറുതെ കയറാം. ഇതിനുള്ളിൽ നിന്ന് ഇന്ന ആരെങ്കിലും പിടിച്ചോണ്ടായാല് അക്കോ ജിന്നെ രക്ഷിക്കാൻ വരില്ല, ചക്ക ഇന്നെ രക്ഷിക്കും.
ആടാ ഇവിടെ ഇവിടെ.
അപ്പൊ ഇത് ഏതാണ് സ്ഥലം എന്ന് ഞങ്ങൾക്കും അറിയില്ല, നിങ്ങൾക്കും അറിയില്ല.
ആ അതിന്റെ വവ്വാലടാ.
എന്തൊക്കെ ഉണ്ടതിനുള്ളിൽ എനിക്കറിയില്ല. തേങ്ങ ഒക്കെ ഉണ്ട്, തേങ്ങ കുലുങ്ങുന്നുണ്ട്.
ഈ നായതൊക്കെ വീട്ടിലുണ്ട്.
തേങ്ങക്ക് നല്ല കുലുക്കുണ്ട്.
മക്കളെ ഒരു ചാക്കു ഒരു കുന്തെടുത്ത് ഇറങ്ങിയാ മതി.
ആ ഒരു ചാക്കെടുത്ത് ഇറങ്ങാം നമുക്ക് ഇവിടുന്ന്.
തേങ്ങ ബിസിനസ്.
തേങ്ങ ഒക്കെ കൊണ്ടുപോവാ, നാട്ടിൽ കൊണ്ടുപോയി വിൽക്കാം. കണ്ടമാന തേങ്ങ ഉണ്ട്. ഇത് ആ അവിടെ ഒരു കൊള എന്തോ കാണുന്നുണ്ട്.
ആയിഷ് വള്ളമുള്ള തേങ്ങകള്
നമുക്ക് എന്തായാലും നമ്മളാണ്ട് പോവാണ്. ഈ സ്ഥലം കണ്ടുപിടിക്കണവർക്ക് നമ്മൾ വീണ്ടും പറഞ്ഞ് life time settlement അല്ലേ?
ആ
Life time settlement ഈ സ്ഥലം കണ്ടുപിടിക്കണവർക്ക് ആണ്. ഇവിടെ ശരിയാവില്ല. ഇവിടെ എന്തൊക്കെയുണ്ട്? ഇവിടെ ആണെങ്കിൽ ആളും ഇല്ല, നാട്ടുകാരും ഇല്ല, ആൾക്കാരും ഇല്ല, ഒന്നുമില്ല. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് പോവാ. ഇവിടെ നിന്നാല് ശരിയാവില്ല, ഇവിടെ ശരിയാവൂല.
മലയും താണ്ടി കുന്ന് തേണ്ടി പോവാണ് ഗായ്സ്.
ആ മലയും താണ്ടി കുന്നും തേണ്ടി ഇവിടെ വവ്വാലൊക്കെ ഉണ്ട്. വവ്വാലൊക്കെ തല കടിക്കാൻ വരുന്ന വഴി ശരിയാവൂല. നമ്മള് നേരത്തെ ഗുഹേന്റെ ഉള്ളിൽ കയറാൻ എന്നിട്ട് വവ്വാലിനെ കണ്ട് പേടിച്ച് അവിടെ നമ്മള് ഒഴിവാക്കി, കംപ്ലീറ്റ് ഒഴിവാക്കി. അപ്പൊ നമുക്ക് ഇനി പെരേ പോവാം.
പറഞ്ഞേ
ഇതിവിടെ അവസാനിപ്പിക്കുകയാണ്. പിന്നെ ഈ സ്ഥലം എവിടാന്ന് പറയണവർക്ക് life time settlement ഞാൻ തരും. life time settlement ഇതാ, life time settlement ഞാൻ തരും, ഉറപ്പല്ലേ?
ഓക്കെ ഓക്കെ, എന്റെ പൈസ ഉണ്ട് കൂടുതൽ തന്നെ.
ഓക്കെ, life time settlement. പിന്നെതാ വണ്ടിന്റെ ചാവി, life time settlement എല്ലാവർക്കും ഞങ്ങൾ തരും. മൂന്നാൾ പറഞ്ഞാൽ മൂന്നാൾക്ക് തരും, 10 ആൾ പറഞ്ഞാൽ 10 ആൾക്ക് തരും, 100 ആൾ പറഞ്ഞാൽ 100 ആൾക്ക് തരും.
നൂറാക്കി തരും.